രണ്ടും മസ്ലഹത്താണ്. ഒന്ന് ഉപകാരത്തെ കൊണ്ടുവരിക, അതിനാണ് ജൽബുൽ മനാഫിഅ. ജൽബുൽ മനാഫിഅ, മൻഫഅത്തുകൾ, ഉപകാരങ്ങൾ നേടിയെടുക്കുക, ഉപകാരങ്ങൾ കൊണ്ടുവരിക. രണ്ട് ദർഉൽ മഫാസിദ്. ആദ്യത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചു പോയാൽ പിന്നെ ബാക്കി എളുപ്പമുണ്ട്. അതുകൊണ്ടാണ് ഇത് എല്ലാ ആഴ്ചയും ഉണ്ടാവുന്നില്ല. ഇത് കട്ടക്കാരൻ കഴിഞ്ഞ് കർമ്മശാസ്ത്രം വീണ്ടും ചെയ്തു, ആ അക്കീദ മതിയെന്ന് വിചാരിക്കണ്ട. ഇതൊരു തുടക്കത്തിൽ ഇതൊക്കെ മനസ്സിലായി പോയാൽ പിന്നെ നമുക്ക് അങ്ങനെ പോകാം. അപ്പൊ ഒന്ന് ജൽബുൽ മനാഫിഅ, രണ്ട് ദർഉൽ മഫാസി. ഇത് രണ്ടുമാണ് മസ്ലഹത്തിന്റെ വഴി. അടിമകളെ മസ്ലഹത്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞു. ആ മസ്ലഹത്തിന്റെ മാർഗമാണ് ജൽബുൽ മനാഫിഇ വ ദഫ്ഉൽ ദർഉൽ മഫാസിദ്. ദർ അല്ലെങ്കിൽ ദഫ്ഇ രണ്ടും പറയാം. ദഫ്ഉൽ മലാർ, ദർഉൽ മഫാസിദ് എന്നൊക്കെ പറയാം. ഇതാണ് അടിസ്ഥാന തത്വങ്ങൾ. ഇനി ഇത് രണ്ടും എതിരായി വരും. ചിലപ്പോ ചിലപ്പോൾ സ്ഥലത്ത് ഒരു നിയമത്തിൽ രണ്ടും എതിരായി വരും. ചെയ്താൽ ഗുണമുണ്ട്, ചെയ്താൽ ദോഷമുണ്ട്. ഒഴിവാക്കിയാൽ ഗുണമുണ്ട്, ഒഴിവാക്കിയാൽ ദോഷമുണ്ട്. അങ്ങനെ വരാം. അവിടെ ഇതിനാണ് മുൻതൂക്കം. നമുക്ക് ശേഷം വരുന്നത് ദർഉൽ മഫാസിദിനാണ് മറ്റതിനേക്കാളും മുൻതൂക്കമുണ്ടാവുക. ഒരു ദോ ഷെറിനെ തടുക്കുക, ഒരു ഗുണത്തെ നേടുക. ചെയ്താൽ ഗുണമുണ്ട്, എന്നാൽ ചെയ്താൽ വേറെ ദോഷമുണ്ട്. അപ്പൊ ദോഷം ഇല്ലാതാക്കാനാണ് നോക്കേണ്ടത്. ഗുണം കിട്ടിയേ വേണ്ടില്ല, ആ ദോഷം ഇല്ലാതിരുന്നാൽ മതി എന്നാണ് അവിടെ പരിഗണിക്കുക. അതാ ദർഉൽ മഫാസിദി മുഖദ്ദമുൻ അലാ ജൽബിൽ മനാഫിനാണ്. മഫ്സദത്തുകളെ ഇല്ലാതാക്കുക എന്നുള്ളത് മൻഫഅത്തുണ്ടാകുന്നതിനേക്കാളും മുന്തിക്കപ്പെടേണ്ട കാര്യമാണ്. നമ്മൾ ശേഷം വരും, ഇപ്പൊ തല കൊടുക്കേണ്ട ആവശ്യമില്ല. ഏതായാലും ഇസ്ലാമിലെ മുഴുവൻ നിയമങ്ങളും നിശ്ചയിച്ചത് അടിമകളുടെ മസ്ലഹത്തിന് വേണ്ടി. അതുകൊണ്ട് ചില വിഷയങ്ങളിൽ വഹയില്ലെങ്കിലും ഇസ്ലാമിൽ അതിങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന് പറയാൻ കഴിയും. കാരണം ഇത് നോക്കിയാൽ മതി, അതിൻ്റെ അസ്ബാബ് അറിയാം, അതിൻ്റെ അടിസ്ഥാന കാരണങ്ങൾ അറിയാം, ഇസ്ലാം നിശ്ചയിച്ച മസ്ലഹത്തുകളെ വഴി അറിയാം. അതുകൊണ്ട് ഇസ്ലാമിൽ അങ്ങനൊന്നും ഉണ്ടാവില്ല, അതെന്തായാലും ഇസ്ലാമിൽ അനുവദിക്കൂല എന്ന് പറയാൻ ഇസ്ലാമിനെ പറ്റി പഠിച്ച ആൾക്ക് പറ്റും. ചിലത് നമുക്ക് കൂടി പറ്റും, ചിലത് ഏത് സാധാരണക്കാരും പറ്റും. ഒരു ഒരു വ്യക്തമായ ചൂഷണത്തിന്റെ വഴി കണ്ടു, അതെന്തായാലും ഇസ്ലാം അനുവദിക്കാൻ സാധ്യതയില്ല എന്ന് ഇസ്ലാമിന്റെ ബാലപാഠം അറിയുന്ന ഒരാൾക്ക് പറയാൻ കഴിയും.